السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: إني لأعلم آية لو أخذ الناس بها لكفتهم ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നി ലഅലമു ആയത്തൻ, എനിക്കൊരു ആയത്തറിയാം, ലൗ അഖദ الناس ബിഹാ ലകഫത്തുഹും, ആ ആയത്ത് അനുസരിച്ച് ജനങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് മറ്റൊന്നും ആവശ്യമില്ല, അവർക്ക് ആ ആയത്ത് തന്നെ മതിയാകും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അവന് അള്ളാഹു എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം നൽകും, അവന് വിചാരിക്കാത്ത വഴിയിലൂടെ അവന് റിസ്ഖ് നൽകും എന്നുള്ള ഈ ആയത്തെ വിശ്വസിക്കുകയും അത് അംഗീകരിക്കുകയും ഈ ആയത്തനുസരിച്ച് അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുകയും ചെയ്താൽ അവന് ദുനിയാവിലോ ആഖിറത്തിലോ ഒന്നിനെക്കുറിച്ചും പേടിക്കേണ്ടതില്ല, അവനാവശ്യമായതൊക്കെ അള്ളാഹു നൽകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുന്നു. തഖബ്ബലല്ലാഹു വഫഖനല്ലാഹു.